പല സ്ഥലത്തുള്ള നോമ്പറ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഹോസ്റ്റലത്തെ വിശേഷങ്ങളാണ് കാണാൻ വേണ്ടി പോകുന്നത്, ഒരു ഡേ ഇൻ ലൈഫ് പോലെ. അപ്പോൾ നമ്മളിതാ പൊലച്ചക്ക് നാല് മണിക്ക് എണീറ്റാണ് നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കുന്നത്. വെള്ളപ്പും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെയാണ് ഫുഡ്. അങ്ങനത്തെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ കോളേജിലേക്ക് പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വന്നപ്പോഴത്തേക്കും വൈകുന്നേരത്തേക്ക് നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ധാരാളം കട്ട് ഫ്രൂട്ട്സും അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പലഹാരമാണ് ഉണ്ടാവുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈത്തപ്പഴവും ജ്യൂസും എല്ലാം കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ഫുഡെല്ലാം നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് നേരെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ബാങ്ക് കൊടുത്തപ്പോൾ തന്നെ നമ്മൾ നോമ്പെല്ലാം തുറന്നിട്ടുണ്ട്. എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് നോമ്പ് തുറന്ന് നമ്മളിതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് എട്ട് മണിക്കാണ് നമുക്ക് മെയിൻ ഫുഡ് വരുന്നത്. മെയിൻ ഫുഡിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി നെയ്ച്ചോറും നല്ല മുളകിട്ട ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും തൈരും അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ രാത്രിത്തെ നോമ്പ് തുറന്നിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇഫ്താർ ഡേ എന്ന് പറയുന്നത്.